ഈ വാഷ്റൂം കണ്ടിട്ട് ഒരു 5 Star ഹോട്ടലിന്റെയോ അല്ലെങ്കിൽ ഒരു ലക്ഷറി വീടിന്റെ ഒക്കെ വാഷ്റൂമായിട്ട് തോന്നുന്നില്ലേ? പക്ഷേ ഇതൊരു റെയിൽവേ സ്റ്റേഷനിലെ വെയിറ്റിംഗ് റൂമിന്റെ വാഷ്റൂമാണെന്ന് പറഞ്ഞാൽ നിങ്ങൾ വിശ്വസിക്കുമോ? അതെ, Goa യിലെ മെയിൻ റെയിൽവേ സ്റ്റേഷനായിട്ടുള്ള Madgone റെയിൽവേ സ്റ്റേഷനിലെ ഒരു എക്സിക്യൂട്ടീവ് ലോഞ്ചിലുള്ള കാഴ്ചകളാണ് നമ്മൾ ഈ കാണുന്നത്. Goa യിലൊക്കെ പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് വളരെ ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും ഇത്. അതുകൊണ്ട് എല്ലാവരും മാക്സിമം ഷെയർ ചെയ്യുക. അപ്പോൾ ഇതാണ് ഇവിടുത്തെ Executive lounge. അതിന്റെ എൻട്രൻസ് തന്നെ അതിന്റെ കാറ്റഗറി, പ്രൈസ്, കാര്യങ്ങളൊക്കെ എല്ലാ ഡീറ്റെയിൽസും അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞാൻ എടുത്തിട്ടുണ്ടായിരുന്നത് ഈ ടൈപ്പിലുള്ളൊരു സോഫയാണ്. അതിന് ഒരു മണിക്കൂറിന് 50 രൂപയാണ് ചാർജ് വരുന്നത്. ഇതൊരു കംപ്ലീറ്റ്ലി AC ലോഞ്ചാണ് കേട്ടോ. ഷൂ ഒക്കെ ഒന്ന് അഴിച്ചു വെച്ച് കാലൊക്കെ നിവർത്തി ഒന്ന് റിലാക്സ് ആയിട്ട് ഇരിക്കാൻ പറ്റും. അത്യാവശ്യമൊക്കെ സോഫയിൽ ഇരുന്നിട്ട് നമുക്ക് ഉറങ്ങുകയും ചെയ്യാം കേട്ടോ. പിന്നെ നമുക്ക് ഫോണൊക്കെ ചാർജ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇഷ്ടം പോലെ ചാർജിങ് പോർട്ടുകളുണ്ട്. അതുപോലെ ഒരു കോഫിയൊക്കെ കുടിക്കണമെങ്കിൽ ഇതിനുള്ളിൽ തന്നെ ദാ ഒരു കോഫി ഷോപ്പുണ്ട്. പിന്നെ ഫുട്ട് മസാജൊക്കെ ചെയ്യണമെന്നുള്ളവർക്ക് അതിനുള്ള സൗകര്യമുണ്ട്. ഇതിനൊക്കെ ഡിഫറെൻറ്റ് ചാർജാട്ടോ വരുന്നത്. ദാ ഈ കാണുന്ന സീറ്റൊക്കെ കുറച്ചും കൂടെ റേറ്റ് കൂടിയതാണ്. മണിക്കൂറിന് 90 രൂപയാണ് വരുന്നത്. പിന്നെ TV കാണണമെങ്കിൽ TV കാണാം. അതുപോലെ തന്നെ നമുക്ക് പോകാനുള്ള ട്രെയിനിന്റെ എല്ലാ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ സ്ക്രീനിൽ തെളിഞ്ഞ് കാണാൻ പറ്റും. പിന്നെ മെയിനായിട്ട് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലൊക്കെ അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നം തന്നെയാണ് ബാത്റൂം. നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടുള്ള അടിപൊളി ബാത്റൂം തന്നെയാണ് ഇവിടെ ഉള്ളത്. ഹാൻഡ് വാഷ്, ടിഷ്യൂ കാര്യങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അതുപോലെ ഒന്ന് കുളിക്കണം എന്നുണ്ടെങ്കിൽ അതിനുള്ള സൗകര്യം ഉണ്ട് കേട്ടോ. അതിന് എക്സ്ട്രാ ചാർജ് കൊടുക്കണം എന്നുള്ളൂ. ഇത്തരം ലോഞ്ചുകളൊക്കെ എല്ലാ റെയിൽവേ സ്റ്റേഷനിലും വേണമെന്നാണ് എന്റെ ഒരു അഭിപ്രായം. ഏതൊക്കെ റെയിൽവേ സ്റ്റേഷനുകളിൽ ഉണ്ടെന്ന് എനിക്കറിയില്ല. അറിയുന്നവരൊന്ന് കമൻറ്റ് ചെയ്യുക. അതുപോലെ ഈ വീഡിയോ എല്ലാവരും ഷെയർ ചെയ്യുക. അപ്പോൾ അടുത്തൊരു അടിപൊളി വീഡിയോ ആയിട്ട് കാണുന്നത് വരെ ബൈ.